ഇതുവരെ ഞാൻ വിചാരിച്ചിരുന്നത് അബ്രഹാമിന്റെ കെയർ ഓഫിൽ മാത്രം അനുഗ്രഹിക്കപ്പെട്ട ഒരു മനുഷ്യനാണ് ഇസഹാക്ക് എന്നാണ്.
When I went to explore more about the Isaac blessing through the Old Testament, till now I was of the picture that Isaac was blessed because of Abraham.
അബ്രഹാമിന്റെ കെയർ ഓഫിലുള്ള അനുഗ്രഹം.
In the care of being the son of Abraham, he was blessed in that care.
അബ്രഹാമിന്റെ മണ്ടയിൽ അനുഗ്രഹം വന്നില്ലേ അവന്റെ മേലും വരാൻ സാധ്യതയില്ല.
If there was no blessing on Abraham, it wouldn't come.
ഇസഹാക്കിന്റെ അനുഗ്രഹം അത് മാത്രമല്ല.
But Isaac's blessing is not just that.
ഇസഹാക്ക് നിന്നത് അബ്രഹാമിന്റെ മറവിലാണെങ്കിലും
Though Isaac stood in the shadow of Abraham,
ഈ ഇസഹാക്ക് തന്നെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിരുന്നു.
Isaac himself was also a starting point.
Abraham എന്ന സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് തുടങ്ങിയ ആളല്ല, ഇസഹാക്ക് തന്നെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്.
Isaac was not just somebody who started from the starting point of Abraham, but Isaac also was a source.
ദൈവം അനുഗ്രഹത്തിന്റെ ഉടമ്പടി വെക്കുമ്പോ,
When God gives the covenant of blessing,
ആ അനുഗ്രഹത്തിന്റെ കവനന്റ് വെക്കുമ്പോൾ അബ്രഹാമിനോട് ദൈവം പറയുകയാണ്,
when God makes the covenant with Abraham, God says,
അതിന് ദൈവം അരുളി ചെയ്തത്, അല്ല, നിന്റെ ഭാര്യയായ സാറ തന്നെ നിനക്കൊരു മകനെ പ്രസവിക്കും, നീ അവന് ഇസഹാക്ക് എന്ന് പേരിടേണം.
ആ ആ ആ ആ നീ അവന് ഇസഹാക്ക് എന്ന് പേരിടണം. അബ്രഹാമിനോട് ദൈവം സംസാരിക്കുകയാണ്. ആ ആ
ഞാൻ അവനോടും അവന്റെ ശേഷം അവന്റെ സന്തതിയോടും എൻ്റെ നിയമത്തെ
ആ ഞാൻ അവനോടും അവൻ്റെ ശേഷം അവൻ്റെ സന്തതിയോടും ഞാൻ നിന്നോടും നിന്റെ സന്തതിയോടും ഉടമ്പടി വെക്കുമെന്നല്ല,
അവന്റെ ശേഷം അവന്റെ എൻ്റെ നിയമത്തെ ഞാൻ അവനോടും
ഞാൻ അവനോടും
അവന്റെ ശേഷം
അവൻ്റെ ശേഷം അവൻ്റെ സന്തതിയോടും എൻ്റെ നിയമത്തെ നിത്യനിയമമായി.
അവന്റെ സന്തതിയോടും എൻ്റെ നിയമത്തെ നിത്യനിയമമായി ഉറപ്പിക്കും.
എന്ന് വെച്ചാൽ ഇതിൻ്റെ അർത്ഥം, ഞാൻ ഈ അനുഗ്രഹത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് വെക്കുന്നത് നിന്റെ പുറത്തല്ല, അവൻ്റെ പുറത്താണ്.
ആമേൻ.
അവൻ ജനിച്ചിട്ടില്ല, പക്ഷെ അവൻ്റെ പുറത്തുനിന്ന് തുടങ്ങുകയാണ്. ഇത് പുതിയ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്.
ആമേൻ.
ദൈവം നിന്നെ വിളിച്ചത് കെയർ ഓഫിൽ നിൽക്കാനല്ല, അടുത്ത സ്റ്റാർട്ടിംഗ് പോയിന്റ് ആകാൻ, അടുത്ത സ്റ്റാർട്ടിംഗ് പോയിന്റ് ആകാൻ. അതിനെ തള്ളിക്കളയാനല്ല, അതിന്റെ കെയർ ഓഫിൽ ഓടിച്ച് ജീവിക്കാനല്ല, അടുത്ത സ്റ്റാർട്ടിംഗ് പോയിന്റ് ആകാൻ ദൈവം വിളിച്ചേക്കുകയാണ്.